Pathanamthitta Kadammanitta Mount Zion law കോളേജിൽ വിദ്യാർത്ഥിക്ക് മർദ്ദനമേറ്റെന്ന പരാതിയിൽ പ്രതിയായ DYFI നേതാവിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറാകുന്നില്ലെന്ന ആരോപണം. ഹൈക്കോടതി പ്രതിയുടെ മുൻകൂർ ജാമ്യം നിഷേധിച്ചിട്ടും പോലീസ് നടപടിയെടുക്കുന്നില്ല.
പ്രതിക്കെതിരെ വ്യാജ പരാതിയല്ല നൽകിയതെന്നും കോടതിയിൽ മെഡിക്കൽ രേഖകൾ ഉൾപ്പെടെ തെളിവായി സമർപ്പിച്ചിട്ടുണ്ടെന്നും വിദ്യാർത്ഥി വ്യക്തമാക്കി.
Pathanamthitta Kadammanitta Mount Zion law കോളേജിൽ വിദ്യാർത്ഥിനിയെ മർദ്ദിച്ചെന്ന പരാതിയിൽ DYFI Perunad block secretary Jaison Joseph, SFI college unit secretary Jerome, unit president Abdul Malik, unit committee അംഗങ്ങളായ ആദിത്യ ശങ്കർ, ആദിൽ എന്നിവർക്കെതിരെയാണ് ആറന്മുള പോലീസ് കേസെടുത്തിരിക്കുന്നത്. ജെയ്സൺ ജോസഫ് ഒഴികെ മറ്റ് 4 പ്രതികൾക്കും ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. ജെയ്സൺ ജോസഫിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരുന്നു. എന്നാൽ പോലീസ് ജെയ്സൺ ജോസഫിനെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറാകുന്നില്ലെന്നാണ് വിദ്യാർത്ഥിനിയുടെ പരാതി.
ഇതുവരെയും ജാമ്യം തള്ളിയ ഒരു പ്രതിയെ കോളേജിൽ വരുന്നുണ്ട്, അറ്റൻഡൻസിലെല്ലാം ഇവൻ അറ്റൻഡൻസിലെല്ലാം പ്രസന്റ് ആണ്, ഇവൻ ഇതുവരെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നില്ല. കോളേജിലെ പ്രിൻസിപ്പാളും പോലീസുകാരുമാണ് ഇവനെ സപ്പോർട്ട് ചെയ്യുന്നത്.
വിദ്യാർത്ഥിനിയുടെ മൂക്കിൽ പരിക്കേറ്റിരുന്നില്ലെന്നും വിദ്യാർത്ഥിനിയുടെ നിർബന്ധപ്രകാരമാണ് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തതെന്നും മെഡിക്കൽ രേഖകൾ പുറത്തുവിട്ട് ജെയ്സൺ ജോസഫ് ആരോപിച്ചിരുന്നു. യഥാർത്ഥ മെഡിക്കൽ രേഖകൾ താൻ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ടെന്നും ജെയ്സൺ ജോസഫിന്റെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും വിദ്യാർത്ഥിനി വ്യക്തമാക്കി.
അങ്ങനെയാണ് എനിക്ക് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്ന് ഈ പ്രതിയെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് ബഹുമാനപ്പെട്ട കോടതിയെ ബോധിപ്പിച്ചാൽ മതി. എനിക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, എനിക്ക് എന്തൊക്കെ പരിക്കുകൾ പറ്റിയിട്ടുണ്ടെന്ന് ഞാൻ കോടതിയിൽ ഹാജരായി കോടതിയിൽ പറഞ്ഞോളാം. എൻ്റെ കയ്യിലുള്ള എല്ലാ റെക്കോർഡ്സും ഞാൻ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട് ഓൾറെഡി.
പോലീസിന് വിദ്യാർത്ഥിനി മൊഴി നൽകിയിട്ടും പ്രതികൾക്കെതിരെ കേസെടുക്കാത്തതിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ആറന്മുള പോലീസ് സ്റ്റേഷനുള്ളിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയിരുന്നു. തുടർന്നാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. റിപ്പോർട്ടർ, Pathanamthitta.